ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇനി നമ്മളൊരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ ഇങ്ങനെ ഇട്ടിട്ട് കേസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഇന്ന് നമുക്ക് കുറച്ചിതാ മുരിങ്ങക്കോല് കിട്ടിയിട്ടുണ്ട്. മുരിങ്ങക്കായ്, ഞങ്ങളിവിടെ മുരിങ്ങക്കോലെന്ന് പറയും അല്ലേ, ചില എല്ലാ ചിലയിടത്ത് മുരിങ്ങക്കായ് എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ മുരിങ്ങക്കായ് ഇതാ ഞങ്ങളിതാ കുറച്ച് നല്ല വണ്ണമുള്ള മുരിങ്ങക്കായാണ് ഗെയ്സ്. അപ്പോൾ ഇത് കുറച്ചൊന്ന് മൂത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് അത് പിന്നെ കറിയിലിടുമ്പോൾ അത് അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു വീട്ടിലുള്ളവർക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാ നമുക്കൊണ്ട് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഗെയ്സ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇത്ര വണ്ണമുണ്ട്. ഇത് വണ്ണമില്ലാത്തതായാലും സാധാരണ നീളമുള്ള മുരിങ്ങക്കോല. ഇത് നാട്ട് വീട്ടിൽ തന്നെ ഉണ്ടായ നാടൻ മുരിങ്ങയ്ക്കയാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ രൂപം ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലാതെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന മുരിങ്ങയ്ക്കായാലും നമുക്കിതുപോലെ തോരനുണ്ടാക്കാം. ഇത് ഞാനിതാ പിന്നെ നന്നായിട്ട് ഇതിൻ്റെ പുറം ഭാഗം ഒക്കെ ചീകി വൃത്തിയാക്കിയിട്ട് ഇതാ ഞാൻ പി കഷ് ചെറിയ ചെറിയ കഷ്ണാക്കി പിളർത്തി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു നാല് മുരിങ്ങക്കോല എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമ്മൾ ഇഷ്ടത്തിന് ഇതുപോലെ നമുക്ക് തോരൻ വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വരൂ നമുക്ക് തോരൻ വെക്കാമല്ലോ. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതാ മുരിങ്ങക്കോലൊക്കെ മുറിച്ചതാ നല്ല വൃത്തി കഴുകി മുറിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി എടുക്കാം. ഞാൻ മൺചട്ടിയിലാണ് ആക്കുന്നത് ഗൈസ്. കാരണം മൺചട്ടിയിലാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു മൂന്ന് പച്ചമുളക്, അരമുറി സവാള എന്നാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഞാൻ നെടുകെ മുറിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചട്ടിയിലിട്ട് കൊടുക്കാം. പിന്നെ സവാള സാധാരണ രീതിയിൽ നമ്മൾ അരിയും പോലെ അരിഞ്ഞെടുക്കാം. ഒത്തിരി സവാള ആവണ്ട, നമുക്ക് വേണമെങ്കിൽ ഒരു സവാള എടുക്കാം, ചെറിയൊരു സവാള. ഞാനിത് വലിയ സവാളയായതുകൊണ്ട് അതിൻ്റെ ഒരു പകുതിയാണ് എടുത്തിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതിങ്ങനെ എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മുരിങ്ങക്കോലും കൂടി അതിനകത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുരിങ്ങക്കോലൊക്കെ വാരി നമ്മളിതാ ഇതിനകത്തിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. മുരിങ്ങക്കോലുകൊണ്ട് തോരൻ വെച്ച് നിങ്ങൾ നോക്കൂ, വളരെ ടേസ്റ്റായിരിക്കും, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ നല്ല വിറ്റാ വൈറ്റമിൻസും അധികമുള്ളൊരു സാധനമാണല്ലോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതാ ഇതെല്ലാം നമ്മളിട്ടിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേവാൻ ആവശ്യമുള്ള അത്ര വെള്ളം വെക്കുക, ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് നമ്മളിതിന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എടുത്താൽ മതി. ഒരു ഒത്തിരി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെള്ളം ഊറ്റി കളയേണ്ടി വരും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ തോരൻ വെച്ചതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല ഗൈസ്. അപ്പോൾ നമ്മളിതാ കേട്ടോ ഇതാ മുരിങ്ങക്കോലിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. എന്നിട്ട് നമുക്കിത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ മുരിങ്ങക്കോലിതാ നമ്മൾ വെള്ളം ഒഴിച്ച് അടച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിക്കാം ഗൈസ്.
അങ്ങനെ ഇതാ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായി നമുക്ക് കത്തിച്ച് വേവിക്കാം. നല്ലോണം തിളച്ച് വേവണം. ഇത് കുറച്ച് കുറച്ച് മൂത്തത് കൊണ്ട് ഞാൻ കുറച്ച് നല്ലോണം വേവിക്കുന്നു. അപ്പോൾ അധികം മൂക്കാത്തതാണെങ്കിൽ നമുക്ക് അധികം വേവിൻ്റെ ആവശ്യമില്ലല്ലോ, പെട്ടെന്ന് തന്നെ റെഡിയാവുന്നതാണ്. ഇനി നല്ലോണം ഇത് തിളച്ച് വരട്ടെ. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ മുരിങ്ങക്കായ നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതാ ഞാൻ ചെറിയ ഈ ഒരു സ്പൂണ് കറി പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. തിളച്ചതാണ്, തിളച്ച് കഴിഞ്ഞായതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം ഗൈസ്. ഇച്ചിരി ഉപ്പിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വേവട്ടെ. ഇത് കുറച്ച് മൂത്തതായതുകൊണ്ട് വേവാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ മൂക്കാത്ത വേവയ്ക്കാൻ അല്ല, മുരിങ്ങക്കോലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഒന്ന് ഒന്ന് രണ്ട് വട്ടം തിളയ്ക്കുമ്പോൾ തന്നെ അങ്ങ് വെന്ത് കിട്ടും. അപ്പോൾ ഇത് മൂക്കാത്തതായതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ച് കത്തിക്കുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ നോക്കി കണ്ടും ചെയ്യൂ. ഇനി നമുക്കിതൊന്നും കൂടി അടച്ച് വേവിക്കാം. ഹലോ ഫ്രണ്ട്സ്, എങ്ങനെ നമുക്ക് പിന്നെ മുരിങ്ങക്കോൽ തോരൻ വെക്കുന്നതിനുള്ള അരപ്പ് തയ്യാറാക്കാം ഗൈസ്. ഇത് ഞാനതാ കാ മുറി കാ ഒരു മുറിയുടെ കാൽ ഭാഗം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ദാ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നെടുകെ കീറിയതാണ്, അങ്ങനെ നാല് കഷ്ണമാണ്. രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ഇത് നമ്മളിതാ പിന്നെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അധികം അരയ്ക്കാൻ പാടില്ല, ഒന്ന് കറക്കിയെടുക്കാം. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ തേങ്ങ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇതാ തേങ്ങയും പിന്നെ ജീരകം, ചെറിയ ജീരകം, വെളുത്തുള്ളി എല്ലാം കൂടി നമ്മളൊന്ന് മിക്സിയിൽ ഒരൊറ്റ കറക്കിലെടുത്തിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ ചതച്ചെടുക്കുക എന്നാണ് പറയുക ഗൈസ്. അങ്ങനെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇത് മിക്സിയുടെ ജാറിൻ്റെ അടപ്പിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിത് മുരിങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. വെള്ളം ഏകദേശമൊക്കെ വറ്റി വന്നിട്ടുണ്ട് ഗൈസ്. നന്നായിട്ട് വട്ട് കുറച്ചുണ്ട് കേട്ടോ, കുറച്ചുണ്ട്. അത് നമ്മൾ ഈ അരപ്പിടുമ്പോൾ ഒന്ന് വെന്ത് കിട്ടും. അരപ്പും കൂടി കടന്ന് വേവണമല്ലോ, അപ്പോൾ അത് റെഡി ആയിക്കോളും ഗൈസ്. അപ്പോൾ ഇതാ നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നാക്കി ഇളക്കി യോജിപ്പിക്കാം. ഇത്തിരി കൂടി വെള്ളമുണ്ട്, അതും കൂടി ഒന്ന് വറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇത് മുരിങ്ങ മുരിങ്ങക്കോൽ തോരൻ നമ്മൾ റെഡിയാവും ഗൈസ്. അപ്പോൾ ഈ അരപ്പും കൂടി ഒന്ന് ഇതിനകത്തോട്ട് കടന്ന് വേവട്ടെ.
അപ്പോൾ ഞാനിത് അടുപ്പിൽ ചേർത്ത് ഗ്യാസിലേക്ക് വെക്കാനാണ് പോകുന്നത്, കാരണം അടുപ്പിൽ തീയില്ല. അപ്പോൾ ഗ്യാസ് ഒന്ന് വെച്ച് കത്തിക്കാൻ വിചാരിക്കുന്നു ഗൈസ്. നമ്മുടെ തോരൻ റെഡിയായി നമുക്ക് നോക്കാം ഗൈസ്. നമുക്ക് നടപ്പ് തുറന്ന് നോക്കാം. ഓക്കേ, നന്നായിട്ട് വെന്ത് അരപ്പൊക്കെ വെന്ത് നന്നായി പിടിച്ചിട്ടുണ്ട് ഗൈസ്. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ, ഒട്ടും തന്നെ വെള്ളമില്ല. ഇത് നമ്മുടെ മൂത്ത മുരിങ്ങയൊക്കെയാണ്. എന്നാലും നമ്മളിതാ ഇങ്ങനെ തോരൻ വെക്കുമ്പോൾ കണ്ടോ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മൂത്ത മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ ആരും കളയൊന്നും വേണ്ട കേട്ടോ, എല്ലാവരും തോരനാക്കി ഉപയോഗിക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു ചേരുവ കൂടി ചേർക്കാം. ഇച്ചിരി എണ്ണ, വെളിച്ചെണ്ണ. നമുക്കിതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഇങ്ങനെ ഉറ്റിച്ച് ഒഴിച്ച് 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 കൊടുക്കാം ഗൈസ്. ഇത്തിരി ഒഴിച്ചാൽ മതി. ഇഷ്ടമുള്ളവർ മാത്രം ഒഴിച്ചാൽ, ഇല്ലാത്തവർ ഒഴിക്കണ്ട ഇല്ല. പക്ഷെ ഞാൻ എപ്പോഴും ഒഴിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തത്. പക്ഷെ നമ്മൾ കടു പൊട്ടിച്ച് കഴിഞ്ഞാൽ എനിക്കത്ര ഇഷ്ടമല്ല. കാരണം പിന്നെ മുരിങ്ങയ്ക്ക തോരൻ വെക്കുമ്പോൾ കടുക് പൊട്ടിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റായിട്ടാണ് മാറുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ കടുക് പൊട്ടിക്കാൻ താല്പര്യമുള്ളവർക്ക് കടുക് പൊട്ടിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ചിട്ടില്ല, ഇച്ചിരി എണ്ണ മാത്രം അതിന് മുകളിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നു. എണ്ണ ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ കത്തിക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ മുരിങ്ങയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. എല്ലാവരും വെച്ച് നോക്കണം. മൂത്ത മുരിങ്ങയ്ക്ക ആരും കളയരുത്, എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. മൂത്തതായാലും മൂക്കാത്തതായാലും നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. വളരെ നല്ല അടിപൊളിയാണിത്. ഒരു തവണയെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കൂ, അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ രുചി അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. Okay, bye, thank you.